ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 35 slokam 9,10. വാൽമീകേസ്ത്വത്സുതോദ്ഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്ഥിതോ ഭൂഃ. ഹേതോഃ സൗമിത്രിഘാതീ സ്വയമഥ സരയൂമഗ്നനിശ്ശേഷഭൃത്യൈഃ സാകം നാകം പ്രയാതോ നിജപദമഗമോ ദേവവൈകുണ്ഠമാദ്യം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് സ്വാത്മാനുഭൂതേ ക്വ നു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനു വ്യാധിതാപാൻ വ്യാധുനു വ്യാധിതാപാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വാൽമീകേഃ ത്വത് സുത ഉദ്ഗാപിത മധുര കൃതേഃ ആജ്ഞയാ വാൽമീകേസ്ത്വത്സുതോദ്ഗാപിതമധുരകൃതേരാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയി ആപ്തുകാമേ ത്വയ്യാപ്തുകാമേ ക്ഷിതിം അവിശത് അസൗ ക്ഷിതിമവിശദസൗ ത്വം ച കാല അർത്ഥിതഃ അഭൂഃ കാലാർത്ഥിതോ ഭൂഃ. ഹേതോഃ സൗമിത്രിഘാതി സ്വയം അഥ സ്വയമഥ സരയൂ മഗ്ന നിശേഷഭൃത്യൈഃ സരയൂമഗ്നനിശേഷഭൃത്യൈഃ നാഗം പ്രയാതഃ നിജപദം അഗമഃ നിജപദമഗമഃ ദേവ വൈകുണ്ഠം ആദ്യം വൈകുണ്ഠമാദ്യം. സഹ അയം സോയം മർത്യ അവതാരഃ തവ മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യ ശിക്ഷാ അർത്ഥം ഏവം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷ ആർത്തിഃ നിരാഗഃ ത്യജനം അപി വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേത് കാമധർമ്മ അതിസക്ത്യാ കാമധർമാതിസക്ത്യാ നോ ചേത് സ്വ ആത്മാ അനുഭൂതേഃ സ്വാത്മാനുഭൂതേഃ ക്വാ നു തവ മനസഃ വിക്രിയാ ചക്രപാണേ സഹ ത്വം സത്വ ഏകമൂർത്തേ പവനപുരപതേ വ്യാധനു വ്യാധിതാപാൻ. പദങ്ങൾ. ഹരേ കൃഷ്ണ. ലവകുശന്മാരോട് ജനനം പോன ശ്ലോകത്തിൽ ചൊല്ലാം. அதுக்கப்புறம் சீதாதேவி பூமி பிரவேசனம் பண்ணுறதும் രാമവൈകുണ്ഠ പ്രാപ്തി, അതേമാതിരി രാമായണത്തോട് രാമായണം നമ്മൾക്ക് കൊടുക്കപ്പെട്ട ഉപദേശം എന്നത് ഇതാക്ക് இந்த രണ്ട് ശ്ലോകത്തിൽ ചൊല്ലിയിരിക്കാം. യജ്ഞവാടേ ത്വത്സുതോത് ഗാപിതമധുരകൃതേഃ വാൽമീകേഃ ആജ്ഞയാ. വാൽമീകി രാമർ வந்து அஸ்வமேத யாகம் பண்ணறார். அப்ப அந்த அஸ்வமேத யாகம் அந்த யஜ்ஞவாட்டை அந்த யஜ்ஞவாடியில் யாகம் பண்ணப்பட்ட அந்த யஜ்ஞசாலையில வால்மீகி வந்து ராமரோடு குழந்தைகளை ரொம்ப சந்தோஷமா வளர்த்துறாரா. அவளுக்கு வேணுங்கிறதெல்லாம் சொல்லி கொடுத்து ரொம்ப அழகா அவளை வளர்த்திருக்கா. அவளுக்கு தனுர்வித்யை எல்லா விദ്യകളും ചൊല്ലിക്കൊടുക്കറ. അപ്പം அந்த குழந்தைகள் எங்க வளர்றது?
വാൽമീകി ഇരിക്കുക அவளுக்கு ஒரு நாளைக்கு என்னாச்சுன்னா அந்த யஜ்ஞம் நடத்துறதுக்கு யஜ்ஞ பசுவை அந்த குதிரையை அப்படியே விட்டிருக்க. அந்த குதிரையை அந்த குழந்தைகள் பிடிச்சு கட்டி வைக்கிறது. க்ஷாத்திரிய രക്തമല്ലോ അവൾക്ക്, அந்த ക്ഷത്രിയനോട് വീര്യമെല്ലാം അവൾക്ക് அப்படியே இருக்கு. அந்த குழந்தைகள் கட்டி வைக்கிறது. ഉടനെ ശത്രുഘ്നൻ വരാൻ വാള യുദ്ധം പണ്ണறதுக்கு ആര് പിടിച്ച് കെട്ടി വെച്ചിരിക്കാ பார்த்தோன்னா ரெண்டு குழந்தைகள் பார்க்க ரொம்ப அழகா இருக்கும். அப்ப அந்த குழந்தைகளை பார்த்ததும் இவருக்கு என்ன பண்ண தெரியல சத்ருக்னனுக்கு. பார்த்தானா பக்கத்திலே ஒரு இது இருக்கு, നിങ്ങൾ ആര് എന്നത് எதெல்லாம் கேட்கறது அந்த வால்மீகிയൊക്കെ எங்களுக்கு குரு அப்படின்னு சொல்லி கூட்டிந்து போற. வால்மீகி பார்த்ததும் இது ஆரு கேட்கறத உள்ள சீதா மாதாவை பார்க்குற. அப்படியே கண்ணு നിറഞ്ഞ് തണ്ണി வரதான் சத்ருக்னனுக்கு. രാമர்கிட்ட போய் சொல்லறார். அப்போ கூட்டிந்து வா சொல்றார் ராமர் சீதாவையும். அதுக்கு முன்னாடி அந்த யஜ்ஞம் ஆரம்பிக்கணும்னா பத்னி இல்லாக்கி யஜ்ஞம் ஆரம்பிக்கப்படாதுங்கிறதுனால സ്വർണത്തിனால ഒരു സീതയെ കാഞ്ചന സീതയെ ഉണ്ടാക്കി വെച്ചിട്ട് അത് പക്കത്തിൽ ഉட்காந்தாക്കൻ രാമർ യാഗം ആരംഭിച്ചിരിക്കുക. അപ്പൊ കൂട്ടിന്തുവാ ചെന്നത് இங்கேருந்து வால்மீகி இந்த குழந்தைகளையும் கூட்டிந்து அங்கே போறார். ത്വത്സുതോദ ഗാപിത മധുരകൃതേഹേ. അവ அங்க போயிட்டு രാമായണ കഥ அப்படி பாடுறாளாம். ഗാപിതം பாடுறாന്നൊക്കെ சொல்றா, ഗാനം பண்ணறாவ. വാൽമീകി ചൊല്ലറ പാട് ചൊല്ലി ചൊന്നതും കുഴന്തകൾ ഉടനെ ആരംഭിக்கிறതാ. രണ്ടുപേരും அந்த രാമായണത്തെ പൂര അവ ചൊല്ലറ. തുവയി സീതാം ആപ്തുകാമേ. ഉടനെ രാമருக்கு തോന്നറതാം എനിക്ക് സീതാவை திருப்பி സ്വീകാരം பண்ணണം அப்படின்னு തോന്നറതാം. അസൗ ക്ഷിതിം അവിശത്. ആனா സീതാദേവി ചൊല്ലിവിട്ട ഒരു അഗ്നി പരീക്ഷ കഴിഞ്ഞാച്ച് ഇപ്പൊ രണ്ടാമത് പരീക്ഷ കുഴന്തകളെയും കൂട്ടിന്ത് ഞാൻ ഗർഭിണിയാണ്, ഞാൻ കാട്ടിലെ പോയി ജീവിക്കാൻ വേണ്ടി വന്നത്. ഇനിയൊരു പരീക്ഷ താങ്കறதுக்கு என்னால முடியாது அப்படின்னு அப்படியே அந்த பூமியிலேருந்து கிடச்சதല്ലോ ആ സീതയെ. ഉഴറ സമയത്തിൽ ഒരു പേടകத்துக்குള്ള എന്താക്കുന്ന സീതാങ്കര കുഴന്തയെ കടച്ചത്. അപ്പോൾ തിരുപ്പി அந்த ഭൂമിക്കുള്ളേയെ അമ്മ നീ എന്നെ സ്വീകരിച്ചുണ്ടുടു அப்படின்னு ദേവി പ്രാർത്ഥിക്ക. ഭൂമി அப்படியே பളந்து அதுக்குள்ள സീതാദേവി അന്തർധാനമായിട്ട. ത്വം ച കാലാർത്ഥിതഃ അഭൂഹു. அதுக்கப்புறம் அப்போ രാമ സീത ലക്ഷ്മണ இப்படியெல்லாம் அது ஆர்டர் எப்பவும் இருக்கும். சீதாதேவி இப்போ போயாச்சு, ராமரை விட்டு போயாச்சு. அடுத்தது லக்ஷ்மணன் ஒரு நாளைக்கு காலதேவன் வந்து காலபைரவர் வந்து ராமர்கிட்ட பேசிந்திருக்கார். பேசுறதுக்கு வர்றார். பேச வர்ற சமயத்தில் சொல்றார், ആ അവതാരത്തോടെന്താ ലക്ഷ്യമെല്ലാം ആയാச்சு, എന്ന കാര്യத்துக்கா വേണ്ടി അവതാരമാച്ചോ ഭഗവാനോട് അതെല്ലാം പൂർത്തിയായാച്ചില്ല. இப்போ ഭഗവാൻ திரும்பி போறதுக்குள்ள நேரமாயாச்சு. காலதேவன் வரார். காலதேவன் வந்துட்டு சொல்றார், நான் உங்கள்கிட்ட பேசிந்திருக்கிறது ரொம்ப ரகசியமா பேசிந்திருக்கேன். இந்த சமயத்துல இதுக்குள்ள ആരും വരപ്പെടാതെ, ആര് വറാളോ അവളെ വധം പണ്ണണം அப்படின்னாக்கு அப்படி ஒரு கண்டீஷன் வச்சிருந்தாக்கு காலதேவன் வந்து பேசுற. ശരി சொல்ற രാമര് ലക്ഷ്മണനെ വെളിയിലെ കാവൽ നിർത്തറ, ആരെയും ഉള്ള വിടാതെ, ആരുള്ളവരാളോ അവളെ വധം പണ്ണണം അതൊക്കെ നിയമം, ആരെയും ഉള്ള വിടാതെ அப்படின்னு சொல்லி വെളിയിലെ ലക്ഷ്മണനെ നിർത്ത. ലക്ഷ്മണൻ കാവൽ നിന്നിരിക്കത്തെ ദുർവാസ മഹർഷി വറ. ദുർവാസ മഹർഷി വന്നതും ചൊല്ലറാർ, ഇപ്പം എനിക്ക് രാമരെ പാക്കണം ചൊല്ലി ചൊല്ற. അപ്പോൾ ഇവർ சொல்றார், ഇല്ല അവർ ரொம்ப ഇതാ പേശിന്തിരിക്കാർ, അത് മുടിஞ்சതും പാക്കലാം அப்படி சொன்னப்போ എന്നെ ചൊല്ലിയും ദുർവാസ ശാന്തമാകலை, നീ ഇപ്പം എനിക്ക് രാമരെ പാക്കാൻ മുടിയല്ലേ, കുലത്തെ പൂര ഞാൻ ഇപ്പോ ശാപത്തിനാല് ശാപാഗ്നിനാല് കുടുംബമേ കുലമേ മുടിഞ്ചു പോയിടും, എരിഞ്ചു പോയിടും அப்படின்னு சொல்ல രാമൻ പാക്കണங்கிற ഇത് വന്നപ്പോ ശരിയല്ലേ ലക്ഷ്മണൻ തെരിയും ലക്ഷ്മണനൊക്കെ ഉള്ള പോയച്ചെന്നെ ഇതാക്കും ശിക്ഷ കടക്കെ പോறது തെരിഞ്ഞെന്തേ ഉള്ള പോറ ഉള്ള പുറത്തെ ലക്ഷ്മണ നീ ഇപ്പിടി പണിയൊട്ടിയേ ഏനുള്ള വന്നായി എന്നെ വന്നാലും ഉള്ള ആരെയും വിടാതെ ചൊന്നെ, ആരെയും വിടാതെ ചെന്നപ്പോ നീയേ ഉള്ള വന്നിരിക്കേ ചെന്നപ്പോ ഇപ്പിടിയാക്കും ദുർവാസ മഹർഷി വന്നിരിക്കാർ. அதனால நான் வந்தேன். ഞാനാലും വധം മണ്ണ് ആരുള്ള വന്നാളോ അവളെ വധം മണ്ണണங்கிறது തന്നെ ഇത്. അപ്പോ ഭഗവാൻ എന്നെ പണ്ടായിരുന്ന വധം മണ്ണத்துக்கு തുല്യമാക്കും ഉപേക്ഷ பண்ணப்பட்டது, தியாகம் பண்ணப்பட்டது. அதனால ലക്ഷ്മണനെയും ഉപേക്ഷ பண்ணற. അസൗ ക്ഷിതി ത്വം ച കാലാർത്ഥിതഃ അഭൂഹു, കാലമായാച്ചുங்கிறது കാലദേവൻ വന്നപ്പോ അഥ ദേവ ഹേതോഹോ സൗമിത്രഖാദി, സൗമിത്രിയെയും அந்த സുമിത്രാപുത്രനാன ലക്ഷ്മണനെയും പരിത്യാഗം പണിവിട്ട്. ഭഗവാൻ പരിത്യാഗം பண்ண ഇനി ഇങ്ങിരിക്ക വേണ്ടി ആവശ്യമില്ലേ. അവരുടനെ തന്നോട് ശരീരത്തെ വിട്ട് കളമ്പി ആദിശേഷനാ തിരുപ്പി പോയിട്ട്. അപ്പൊ ചൊല്ലുവർ, ഇങ്ങെല്ലാം അണ്ണാക്ക് പണിവടയാ തമ്പിയായിരുന്നേന് അടുത്ത ഒരവതാരം കൃഷ്ണാവതാരത്തില് എനക്ക് രാമൻകിറ പേരും വേണം, ഞാൻ അണ്ണാവാവും ഇരിക്കണം ചൊല്ലി ചൊല്ലുവർ. എന്നാലും കൃഷ്ണാവതാരത്തില് ബലരാമൻ അണ്ണാവാ വറാർ, കൃഷ്ണർ തമ്പിയാ വറാർ. ഇങ്ങ രാമരണ്ണ ലക്ഷ്മണൻ തമ്പി എന്നാണ് അടുത്ത ഇതില് അവതാരത്തില് ബലരാമൻ അണ്ണാവും കൃഷ്ണർ തമ്പിയാവും വറ. அதுக்கப்புறம் സീതാദേവി പോയാച്ച്, ലക്ഷ്മണൻ പോയാച്ച്, ഇനി തനക്കിരിക്ക വേണ്ടി ആവശ്യമില്ലേ അപ്പടിയെന്ന് ചൊല്ലി സ്വയം ഭഗവാൻ സ്വയമാവേ സരയൂമഗ്ന നിശേഷകൃത്യൈഹി സരയൂ നദിയിലെ പോയി ജീവത്യാഗം പണി, அந்த ശരീരത്യാഗം പണി ഭഗവാൻ സ്വർഗാരോഹണം பண்ண போற. இன்னைக்கு அந்த சரயு நதியை பார்க்கறதே அந்த ஒரு ഭാഗം தான் ஞாபகம் வருது. அவர் கூடயே அந்த அயோத்தியால இருந்த நிறைய ஜனங்கள் கூட போற. இந்த குழந்தைகளை அடுத்த ராஜ்யாபிஷேகம் பண்ணி அப்படியே போயிடுறார் ராமர். സാകം നാഗം പ്രയാതഹ, അங்கிരുന്ന എല്ലാ ജനങ്ങളും ആരെല്ലാം ഭൃത്യന്മാരായിരുന്ന് അമാത്യന്മാരായിരുന്ന് മന്ത്രിമാരായിരുന്ന് രാമർ കൂടെ அந்த സരയുല മുங்கிനാളോ അവൾക്കെല്ലാം സ്വർഗപ്രാപ്തി കിടച്ചത്. നാഗംന സ്വർഗം. ആദ്യം നിജപദം വൈകുണ്ഠം അഗമഹ, ഭഗവാൻ സ്വസ്ഥാനமான വൈകുണ്ഠത്തിലെ പ്രവേശം പണറ. ഇനി എന്താ ഇതോട് എന്നാക്കും നമ്മൾക്ക് ഇതിലേന്ത് കടക്കറത്? എന്താ രാമായണത്തിലെന്താ തവ സഹ അയം മർത്യാവതാരഃ ഏവം കാമധർമാതിസത്യ. ഭഗവാനോട് இந்த പ്രസിദ്ധமான മനുഷ്യാവതാരം എന്നെ കാട്ടുறதுன்னா കാമധർമാതി സത്യ, കാമത്തിലെയും ധർമ്മത്തിലെയും അത്യാസക്തി, ഒന്നിലേമേ അത്യാസക്തി ഇരിക്കപ്പെടാது, അമിതமான ആഗ്രഹം ഒന്നിലേമേ ഇരിക്കக்கூடாதுங்கிறது ഇത് കാட்டுறது, രാമായണം കാட்டுறது. அந்த കാമത്തില് ആസക്തി ഇരുന്നതിനാல വിരഹ ദുഃഖം വേണ്ടി വന്നത്, സീതയെ വിരഹം ഇതാக்க വേണ്ടി. அதுக்கு இன்னொரு കഥ കൂടി ചൊല്ലുക. സതി പരിത്യാഗത്തില് സതീദേവി ദക്ഷനോട് കഥയുണ്ട്. അതിൽ പോയി സതീദേവി തന്നോട് ശരീരത്തെ ഇത് പണിവിടുവൾ, അഗ്നിയിലെ കൊണ്ടുപോയി ജ്വലിപ്പിച്ചു വിടുവൾ. അന്ത സമയത്തിൽ അന്ത ജഡശരീരത്തെ വെച്ചിന്ന് ശിവൻ താണ്ഡവം ആടുവരാം. ശിവതാണ്ഡവം ரொம்ப ഉഗ്രമായിരിക്കത്തെ താങ്ക മുടിയാതെക്ക് താങ്ക മുടിയിലെ ദേവാദികളെല്ലാം വന്ന് ചൊല്ല ഭഗവാൻ വിഷ്ണു അങ്ക വന്ന് പാപ്പർ ശിവനെ ഒരു വിധത്തിലെയും കീഴെ തണിക്കാൻ മുടിയാലേ ചൊല്ലത്തെ ചിരി വരുമാ, ഇപ്പടി ഒരു സ്ത്രീ സംഘം വന്നിരിക്കുക ചൊല്ലിയിട്ട്. அதுக்கப்புறம் தான் விஷ்ணுவோடு அந்த சுதர்சனத்தை எடுத்து ஓரோ பாகத்தையும் அந்த ஜடத்தோட ஓரோ பாகத்தையும் கட் பண்ணி அந்த பாகங்கள் எங்கெங்க விழுந்திருக்கோ அது 51 சக்தி பீடங்களா இருக்கு. அப்படி இருக்கப்ப அப்போ அது കഴിയறത് ശിവൻ ചൊല്ലുവരാം, എന്നെ பார்த்து ചിലിക്കവേ ഇല്ല, നിങ്ങൾ அந்த ஸ்திரீ சங்கம் வந்தா എന്നാക്കും വിരഹங்கிறது உங்களுக்கும் தெரியும். இங்க രാമർ രാമാവതാര കാലത്തിൽ സീതയെ സീതയെ ചൊല്ലി നടந்த இப்போ அந்த വിരഹ ദുഃഖം, സീതയായിട്ടുള്ള വിരഹവും വന്നത്, ലക്ഷ്മണനെയും ത്യാഗം பண்ண വേണ്ടിയ അവസ്ഥ വന്നത്. ധർമ്മത്തിൽ ரொம்ப ആസക്തി இருந்ததுனால எல்லாமே ഉപേക്ഷിக்க വേണ്ടി വന്നത്. അത് സാമാന്യ ജനങ്ങൾക്ക് ചൊല്ലറ. വിശേഷാർത്തി നിരാഗസ്ത്യജന്യം അപി ഭവേത്. അപ്പോ അതിയാന ആസക്തി ഏതിലെ വേണമെന്നാലും ശരി, അത് ഇന്ദ്രിയങ്ങളിലെ ആനാലും ശരി, കാമം അർത്ഥം കാമം മോക്ഷം, മോക്ഷத்துக்கு കൂടി ரொம்ப നമ്മളൊരളവുക്ക് വേണ്ടി ആഗ്രഹം വേണ്ട, അത് താനാ വരപ്പെട്ടതാക്കും அப்படின்னு காட்டுறார். ഇത് മർത്യശിക്ഷാർത്ഥം ഖലു നിയതം, മനുഷ്യാൾക്ക് ഉപദേശം പണ്ണத்துக்கா വേണ്ടിയാക്കും இந்த രാമാവതാരം. നോ ചേത് ചക്രപാണേ സ്വാത്മാനുഭൂതേഹ തവ മനസഃ വിക്രിയാ ക്വ നു. അതല്ലാട്ട കാലസ്വരൂപமான அந்த സുദർശന ചക്രം കയ്യിലിരിക്കത്തെ ഭഗവാനെ, ബ്രഹ്മാനന്ദം അനുഭവിക്കപ്പെട്ട ഭഗവാനക്ക് എന്നத்துக்கு മനസ്സാല കഷ്ടപ്പെടണം? அப்படி ഒരു വികാരം വിക്രിയാവേ വേണ്ടാമേ. സത്വൈകമൂർത്തേ ശുദ്ധസ്വരൂപமான സത്വസ്വരൂപமான ഹേ ഗുരുവായൂരപ്പ പവനപുരപതേ സഹാത്വം വ്യാധിതാപാൻ വ്യഥാനു. എല്ലാ രോഗക്ലേശങ്ങളിലേന്തും രോഗങ്ങളാൽ ഉണ്ടാകപ്പെട്ട அந்த കഷ്ടങ്ങളിലേന്തും എന്നെ രക്ഷിക്കണമേ அப்படின்னு ചൊല്ലറ. അമിതமான അമൃതവും വിഷം ചൊല്ലുവാര്യ അത് രാമാവതാരത്തോട് ഗുണപാഠം. ഹരേ കൃഷ്ണ.